കേരള വെളുത്തേടത്ത് നായർ സമാജം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. JCI international trainer K Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
കേരള വെളുത്തേടത്ത് നായർ സമാജം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും ക്യാഷ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. International trainer and past national chairman K Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
വരുമ്പോൾ മത്സരിക്കുമ്പോഴും ആ മത്സരത്തിന് ഒരു സൗഹൃദ മനോഭാവം ഉണ്ടാവുകയും എന്റെ വിജയത്തിന്റെ മാധുര്യം കൂടുകയും ചെയ്യുകയാണ്. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് അങ്ങോട്ടുള്ള പഠനത്തിനും തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതയാത്രക്കും ഏറ്റവും മികവുണ്ടാവുന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ, ഏറ്റവും കൂടുതൽ മത്സരം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മിടുക്കനായ ആൾ ആര് എന്നുള്ളതിലല്ല, അല്ലെങ്കിൽ ഏറ്റവും മിടുക്കി ആര് എന്നുള്ളതിലല്ല, ഏറ്റവും മിടുക്കരിൽ മിടുക്കരാര് എന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തിരഞ്ഞെടുക്കുന്ന ഒരു കാലം. ഈ അടുത്ത കാലത്ത് ഈ പല പരീക്ഷയുടെ ഉത്തരക്കടലാസുകളുടെ ഏറ്റവും അവസാനത്തെ മാർക്ക് നിർണ്ണയിക്കുന്നത് അവസാനത്തെ മാർക്കിൽ വന്ന മൂന്ന് പേരുടെ ആൻസർ ഷീറ്റിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴിയാണ് ഒന്നാം സ്ഥാനക്കാരനെ തിരഞ്ഞെടുക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. കെവിഎൻഎസ് സംസ്ഥാന സെക്രട്ടറിയും ദീർഘകാലം ജില്ലയിലെ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വ നിരയിൽ നിന്ന് നയിച്ച വി നാരായണന്റെ ഛായാചിത്രം കെവിഎൻഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി ചന്തു അനാച്ഛാദനം ചെയ്തു. വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ കാസർഗോഡ് സ്പെഷ്യൽ ബ്രാഞ്ച് എഎസ്ഐ കെ വി ഗംഗാധരനെ ആദരിച്ചു. തുടർന്ന് പ്ലസ് 2 പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച സമുദായ അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. വി സൂര്യനാരായണൻ, രാജീവൻ കൊടവലം, ദാമോദരൻ മരുതളം, കെ ഗോപി, രാമകൃഷ്ണൻ നീലേശ്വരം എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ബി ശ്രീധരൻ സ്വാഗതവും ട്രഷറർ വി രാധാകൃഷ്ണൻ കാനത്തൂർ നന്ദിയും പറഞ്ഞു.